വിശുദ്ധ പത്രോസ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം ഒന്നു മുതൽ രണ്ട് വരെയുള്ള തിരുവചനങ്ങൾ. ശരീരത്തിൽ പീഡനമേറ്റ ക്രിസ്തുവിന്റെ മനോഭാവം നിങ്ങൾക്ക് ആയുധമായിരിക്കട്ടെ. എന്തെന്നാൽ ശരീരത്തിൽ സഹിച്ചിട്ടുള്ളവൻ പാപത്തോട് വിടവാങ്ങിയിരിക്കുന്നു. അവൻ ശരീരത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം മാനുഷിക വികാരങ്ങൾക്ക് അടിമപ്പെട്ടല്ല, ദൈവഹിതത്തിനൊത്താണ് ജീവിക്കുന്നത്. ഓർമ്മിക്കുക, നിരീശ്വരവാദികളുൾപ്പെടെ ലോകം മുഴുവൻ സ്നേഹിക്കുകയും ആദരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു മഹൽ വ്യക്തിയായിരുന്ന വിശുദ്ധ വിൻസെന്റ് ഡി പോളിന്റെ ഓർമ്മത്തിരുനാളായ ഇന്ന് ആ വിശുദ്ധന്റെ അനുഭവവും പ്രവർത്തനങ്ങളും ഇന്നും മായാത്ത സത്യമായി നിലകൊള്ളുന്നു. ആയിരത്തി അഞ്ഞൂറ്റി എൺപതിൽ ഫ്രാൻസിലെ പിറനീസ് പർവ്വതത്തിനു സമീപം പൂയി എന്ന ഗ്രാമവാസികളായ വില്യം ഓഫ് പോളിന്റെയും ബെർട്രാന്റെയും ആറു മക്കളിൽ ഒരാളായി വിൻസെന്റ് ജനിച്ചു. സാമാന്യം നല്ല വിദ്യാഭ്യാസത്തിനു ശേഷം വിൻസെന്റ് ആയിരത്തി അറുന്നൂറിൽ വൈദികനായി. കടുംപിടുത്തക്കാരനും കർക്കശക്കാരനുമായ അദ്ദേഹം പറയുകയുണ്ടായി, ദൈവവരപ്രസാദമുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ എല്ലാവരോടും സൗമ്യമായി ഇടപെടുന്നു. ദൈവശാസ്ത്രവും ആധ്യാത്മിക ശാസ്ത്രവും അദ്ദേഹം അഭ്യസിച്ചു. ആയിരത്തി അറുന്നൂറ്റിയഞ്ചിൽ അദ്ദേഹം മാർസയിലേക്ക് പോകും വഴി കടൽ കൊള്ളക്കാർ അദ്ദേഹം യാത്ര ചെയ്തിരുന്ന കപ്പൽ കൊള്ള ചെയ്ത് ഫാദർ വിൻസെന്റിനെ ഒരു മീൻപിടുത്തക്കാരന് അടിമയായി വിറ്റു. മീൻപിടുത്തം വശമില്ലാതിരുന്നതിനാൽ വിൻസെന്റിനെ ഒരു മുഹമ്മദീയനായ രസതന്ത്രജ്ഞന് വിറ്റു. ഒരു വർഷം അദ്ദേഹത്തോടുകൂടി താമസിച്ചു. മുഹമ്മദീയ മതം ആശ്ലേഷിച്ചാൽ സ്വത്തും സ്വാതന്ത്ര്യവും നൽകാമെന്ന് അയാൾ വാഗ്ദാനം ചെയ്തു. അദ്ദേഹം അത് നിരസിച്ചു. ആയിരത്തി അറുന്നൂറ്റിയാറ് ഓഗസ്റ്റിൽ അയാൾ മരിച്ചു. മതത്യാഗിയായ ഒരു ക്രിസ്ത്യാനിക്ക് വിൻസെന്റിനെ വിറ്റു. വിൻസെന്റ് അദ്ദേഹത്തെ മാനസാന്തരപ്പെടുത്തി. ആയിരത്തി അറുന്നൂറ്റിയേഴ് ജൂൺ ഇരുപത്തെട്ടാം തീയതി അദ്ദേഹത്തോടൊപ്പം മാർസയിലെത്തി. ഫ്രാൻസിലെ തടവുകാരുടെ ചാപ്ലിൻ ജനറലായി. ആയിരത്തി അറുന്നൂറ്റി പതിനാറ് മുതൽ ധ്യാനിപ്പിക്കുവാനും വ്യാജ കുമ്പസാരങ്ങളെക്കുറിച്ചും ഫാദർ വിൻസെന്റ് പഠിപ്പിക്കാൻ തുടങ്ങി. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറിൽ മിഷൻ കോൺഗ്രിഗേഷൻ രൂപവൽകൃതമായി. വിൻസെൻഷ്യൻ എന്ന് അംഗങ്ങൾ അറിയപ്പെട്ടിരുന്നു. ഒരിക്കൽ ഒരു നിധി വഹിച്ചുകൊണ്ട് പോകുകയാണെന്ന് കരുതി കവർച്ചക്കാർ അദ്ദേഹത്തിന്റെ പക്കൽ പാഞ്ഞു ചെന്നു. കണ്ടത് വിറയ്ക്കുന്ന ഒരു ചോരക്കുഞ്ഞിനെ. കവർച്ചക്കാർ അദ്ദേഹത്തിന്റെ പാദത്തിങ്കൽ വീണ് തങ്ങൾക്കു പറ്റിയ തെറ്റിന് മാപ്പപേക്ഷിച്ചു. ദരിദ്രരെ സഹായിക്കുക എന്നു മാത്രമല്ല, സൽപ്രവൃത്തികൾ ചെയ്യാൻ ധനികരെ പഠിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഓരോ ഇടവകയിലും സംഘടിപ്പിക്കുവാൻ തുടങ്ങി. തന്റെ മിഷണറി പ്രവർത്തനങ്ങൾക്ക് പണം പിരിക്കാൻ സമ്പന്ന സ്ത്രീകളുടെ ഒരു സംഘം രൂപീകരിച്ചു. അദ്ദേഹം ഒരു വലിയ മനുഷ്യസ്നേഹിയായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി അറുപതിൽ എൺപതാം വയസ്സിൽ അദ്ദേഹം നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു.
ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴിൽ ക്ലെമൻ പന്ത്രണ്ടാമൻ മാർപ്പാപ്പ വിൻസെന്റ് ഡി പോളിനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പ വിശുദ്ധനെ പരസ്നേഹ പ്രവർത്തനങ്ങളുടെ മധ്യസ്ഥനായി വാഴിച്ചു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് ഫെഡറിക് ഓസാനം വിൻസെന്റ് ഡി പോൾ എന്ന പേരിൽ ഒരു സൊസൈറ്റി രൂപീകരിച്ചു. അതിന്റെ പ്രവർത്തനം രൂപതാ വ്യത്യാസമില്ലാതെ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും നടക്കുന്നു. നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതനായ വിശുദ്ധ വിൻസെന്റ് ഡി പോളിനെയും ഫെഡറിക് ഓസാനാമിനെയും ഓർക്കുവാനും അവരാൽ രൂപീകൃതമായ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് നമ്മളാൽ കഴിയും വിധം പിന്തുണ നൽകിക്കൊണ്ട് സാധുക്കളായ വ്യക്തികളെയും കുടുംബങ്ങളെയും സഹായിക്കുകയും അതുവഴി ധാരാളം കൃപ എല്ലാവർക്കും ലഭിക്കുവാനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
സ്നേഹാഗ്നിജ്വാലയായി മെഴുതിരി പോൽ യേശുവിൻ പ്രേഷിതനേ, ആത്മീയ യാത്രയിൽ പൂർണ്ണമായി വിജയം വരിച്ച വിശുദ്ധനേ, സ്നേഹാഗ്നിജ്വാലയായി മെഴുതിരി പോൽ യേശുവിൻ പ്രേഷിതനേ, ആത്മീയ യാത്രയിൽ പൂർണ്ണമായി വിജയം വരിച്ച വിശുദ്ധനേ.
വിശുദ്ധ വിൻസെന്റ് പോളെ, നേർവഴി കാട്ടി നയിക്കണമേ.
വിശുദ്ധ വിൻസെന്റ് ഡി പോളേ, നേർവഴി കാട്ടി നയിക്കണമേ. പാപത്തിൽ രോഗത്തിൽ വീഴാതെ ഞങ്ങളെ കാത്തിടണേ. പാപത്തിൽ രോഗത്തിൽ വീഴാതെ ഞങ്ങളെ കാത്തിടണേ.
പാവങ്ങൾക്കിടയിലെ പ്രതീക്ഷയായി നീ രോഗികൾക്കരികിൽ ആശ്വാസമായി, അഗ്നിപരീക്ഷയിൽ വീഴാതെ യേശുവിൻ സാക്ഷിയായി തീർന്നവനേ.
വിശുദ്ധ വിൻസെന്റ് ഡി പോളെ, നേർവഴി കാട്ടി നയിക്കണമേ.
വിശുദ്ധ വിൻസെന്റ് ഡി പോളെ, നേർവഴി കാട്ടി നയിക്കണമേ. പാപത്തിൽ രോഗത്തിൽ വീഴാതെ ഞങ്ങളെ കാത്തിടണേ. പാപത്തിൽ രോഗത്തിൽ വീഴാതെ ഞങ്ങളെ കാത്തിടണേ. ജീവിതയാത്രയിൽ പൂർണ്ണമായി നീ എളിമയെ നെഞ്ചോടു ചേർത്തവനെ, പാവങ്ങൾ പൈതങ്ങൾക്കാശ്രയമായി യേശുവിൻ കാരുണ്യം ചൊരിഞ്ഞവനേ.
വിശുദ്ധ വിൻസെന്റ് ഡി പോളെ, നേർവഴി കാട്ടി നയിക്കണമേ.
വിശുദ്ധ വിൻസെന്റ് ഡി പോളെ, നേർവഴി കാട്ടി നയിക്കണമേ. പാപത്തിൽ രോഗത്തിൽ വീഴാതെ ഞങ്ങളെ കാത്തിടണേ. പാപത്തിൽ രോഗത്തിൽ വീഴാതെ ഞങ്ങളെ കാത്തിടണേ. അജ്ഞത മാറ്റിടുവാനിരുളിൽ തെളിയും പ്രഭയായി വന്നവനെ, പ്രേഷിത പാതയിൽ നടന്നവനെ, യേശുവിൻ സ്നേഹത്താൽ ജ്വലിച്ചവനെ, സ്നേഹാഗ്നി ജ്വാലയായി മെഴുതിരി പോൽ യേശുവിൻ പ്രേഷിതനേ. ആത്മീയ യാത്രയിൽ പൂർണ്ണമായി വിജയം വരിച്ച വിശുദ്ധനേ.
വിശുദ്ധ വിൻസെന്റ് ഡി പോളെ, നേർവഴി കാട്ടി നയിക്കണമേ.
വിശുദ്ധ വിൻസെന്റ് ഡി പോളെ, നേർവഴി കാട്ടി നയിക്കണമേ. പാപത്തിൽ രോഗത്തിൽ വീഴാതെ ഞങ്ങളെ കാത്തിടണേ. പാപത്തിൽ രോഗത്തിൽ വീഴാതെ ഞങ്ങളെ കാത്തിടണേ.